Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മാർക്ക് വാങ്ങാനും മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് മികച്ച വിജയം കരസ്ഥമാക്കാനും ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിൽ നടന്ന പ്രധാന സംഭവങ്ങളെയെല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസവും പ്രത്യേകതയും. ജനുവരി 1, സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം കേരളത്തെ തോൽപ്പിച്ച് ബംഗാൾ നേടി. ജനുവരി 2, കേരള ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ചുമതലയേറ്റു. ജനുവരി 3, ബാഡ്മിൻ്റൺ പരിശീലകൻ എസ് മുരളീധരന് ദ്രോണാചാര്യ പുരസ്കാരം. ഡി ഗുകേഷ്, മനു ഭാക്കർ, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ എന്നിവർക്ക് മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം. മലയാളിയായ സജൻ പ്രകാശിന് അർജുന അവാർഡ്. ജനുവരി 4, വ്യോമയാന ഡയറക്ടറേറ്റ് ജനറൽ മേധാവിയായി ഫായിസ് അഹമ്മദ് കിദ്വായി നിയമിതനായി. ജനുവരി 5, ബഹിരാകാശത്ത് ഇന്ത്യയുടെ വിത്ത് പരീക്ഷണം വിജയിച്ചു. ജനുവരി 6, മലയാളി വ്യവസായി രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർക്ക് പ്രവാസി ഭാരതീയ പുരസ്കാരം. ജനുവരി 7, കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു. ജനുവരി 8, ഇന്തോനേഷ്യയ്ക്ക് സാമ്പത്തിക സഹകരണ കൂട്ടായ്മയായ ബ്രിക്സിൽ അംഗത്വം ലഭിച്ചു. ജനുവരി 10, Anju Bobby George Athletics Federation of ഇന്ത്യയുടെ അത്ലറ്റിക് കമ്മീഷൻ അധ്യക്ഷയായി. ജനുവരി 13, Devajit Saikia BCCI secretary. ജനുവരി 14, മിലനോവിച്ച് ക്രൊയേഷ്യൻ പ്രസിഡന്റായി. ജനുവരി 15, ISRO chairman doctor V Narayanan. ജനുവരി 16, രാജ്യാന്തര ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഏകദിന ടോട്ടൽ ഇന്ത്യൻ വനിതാ ടീം നേടി. 50 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 435 റൺസ്. ജനുവരി 17, ISROയുടെ ഡോക്കിംഗ് ദൗത്യമായ രണ്ട് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് വെച്ച് സംയോജിപ്പിക്കുന്ന സാങ്കേതിക വിദ്യയ്ക്ക് പറയുന്ന പേരാണ് ഡോക്കിംഗ്. ആ സാങ്കേതിക വിദ്യയായ സ്പൈഡെക്സ് വിജയിച്ചു. ജനുവരി 18 ഓടക്കുഴൽ പുരസ്കാരം കെ അരവിന്ദാക്ഷന്റെ ഗോപ എന്ന നോവലിന്. ജനുവരി 19 ഗാസ യുദ്ധം ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു. ജനുവരി 20 അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റായി JD വാൻസും സത്യപ്രതിജ്ഞ ചെയ്തു. ജനുവരി 21 ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്നും പിന്മാറുന്ന ഉത്തരവുകളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. ജനുവരി 24 തായ്ലൻഡിൽ സ്വവർഗ വിവാഹത്തിന് നിയമപ്രാബല്യം നൽകി. ജനുവരി 25 മിഷൽ മാർട്ടിൻ അയർലൻഡ് പ്രധാനമന്ത്രി. ജനുവരി 26 MT Vasudevan നായർക്ക് മരണാനന്തരം പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചു. Doctor Jose Chacko Periappuram, PR Sreejesh, Shobhana എന്നിവർക്ക് പത്മഭൂഷണും IM Vijayan, doctor K Omanakutty, Guruvayur Dorai എന്നിവർക്ക് പത്മശ്രീയും ലഭിച്ചു. US താരം മാഡിസൺ കീസിന് ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം. ജനുവരി 27 ഇറ്റലി താരം യാനിക് സിന്നർ ഓസ്ട്രേലിയൻ ഓപ്പൺ ജേതാവ്. ജനുവരി 28 രാജ്യത്താദ്യമായി ഉത്തരാഖണ്ഡിൽ ഏക വ്യക്തി നിയമം പ്രാബല്യത്തിൽ വന്നു. ജനുവരി 29 ICCയുടെ ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം ഇന്ത്യൻ പേസ് ബോളർ ജസ്പ്രീത് ബുംറയ്ക്ക്. ജനുവരി 30 ഡൂംസ് ഡേ ക്ലോക്കിൽ ഒരു സെക്കൻഡ് കൂടി കുറഞ്ഞ് 89 സെക്കൻഡായി. 1947-ൽ ബുള്ളറ്റ് ആറ്റോമിക് സയന്റിസ്റ്റ് എന്ന കൂട്ടായ്മയാണ് ഭൂമി ഇനി എത്ര കാലം ജീവിക്കുമെന്ന് പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്ന ഡൂംസ് ഡേ ക്ലോക്ക് സ്ഥാപിച്ചത്. ജനുവരി 31 ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡിനെ നാസയുടെ ബഹിരാകാശ സഞ്ചാരി ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് സ്വന്തമാക്കി. 62 മണിക്കൂർ 6 മിനിറ്റാണ് സുനിത ബഹിരാകാശത്ത് നടന്നത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.